You are not enough എന്നുള്ളതാണ് എവിടെ പോയാലും ഒരു സ്ത്രീ ആദ്യം കേൾക്കുന്ന പ്രതിധ്വനി. നമുക്ക് സ്വാഭാവികമായിട്ടുള്ള മുടി അങ്ങനെ ഇരുന്നാൽ പോരാ, ചുരുണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ സ്ട്രെയിറ്റൻ ചെയ്യണം, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അതിനെ കേൾ ചെയ്യണം, കറുത്തിരിക്കുകയാണെങ്കിൽ വെളുപ്പിക്കണം, വെളുത്തിരിക്കുകയാണെങ്കിൽ കറുപ്പിക്കണം. ആകെ പ്രശ്നമാണ്. പുരികത്തിന് ഒരു രൂപമാണെങ്കിൽ, ഒരാകാരമാണെങ്കിൽ ഇനി അത് പോയി വേദന സഹിച്ച് അത് ത്രെഡ് ചെയ്ത് എടുത്ത് മാറ്റി വേറൊരു ഷേപ്പിലാക്കിയേ മതിയാവൂ, അല്ലേ? ചുണ്ടിനുള്ള നിറം പോരാ, കൂടുതൽ നിറം നമ്മൾ തേക്കണം. മുഖത്തിന് തൊലിക്കും എന്ത് നിറമാണോ ഉള്ളത് പോരാ, അതിനെ മാറ്റണം. വെളുത്തിരിക്കുന്നവർ ബ്രോൺസർ തേക്കും, കറുത്തിരിക്കുന്നവർ വെളുപ്പിക്കാനുള്ള ഫെയർനെസ് ക്രീം തേക്കും, അല്ലേ? ഇങ്ങനെ നമ്മൾ എന്തൊക്കെയാണോ അതൊന്നും പോരാ എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിലേക്ക് വളരെ നിശബ്ദമായി വിപണി ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് കുത്തിത്തിരുകി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.